നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരു ബാധ്യതയും വരുത്താത്ത വിധം ചട്ടം പെരുമാറ്റച്ചട്ടത്തിന് ശേഷം നടപടികൾ പൂർത്തീകരിച്ച് കേരളത്തിലുണ്ടാകുമെന്ന് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ഇനി വരുന്ന 6 മാസം ഇടുക്കി ജില്ല കണ്ട ഏറ്റവും വലിയ പട്ടയ വിതരണത്തിന്റെ കാലമാണെന്നും മന്ത്രി പറഞ്ഞു. തൊടുപുഴയിൽ സിപിഐ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂനിയമ ഭേദഗതി ചെയ്യുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ഗവർണർ ഒപ്പിടാതെ ഒരു വർഷത്തോളം താമസിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന്റെ പിറ്റേ ദിവസമാണ് പാസാക്കിയത്. ചട്ടം രൂപീകരിക്കാനും ഒട്ടനവധി വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരു ബാധ്യതയും വരുത്താത്ത വിധം ചട്ടം പെരുമാറ്റച്ചട്ടത്തിന് ശേഷം നടപടികൾ പൂർത്തീകരിച്ച് കേരളത്തിൽ ഉണ്ടാകും. രാഷ്ട്രീയ അഭിപ്രായങ്ങളെ മുഖവിലക്കെടുത്ത് പ്രത്യേകമായ തർക്കത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കെ രാജൻ.
എല്ലാ ചട്ടങ്ങളെയും കൂട്ടിയോജിപ്പിച്ചതിൻ്റെ ഒരു പൊതുധാരയിൽ കൊണ്ടുവരാവുന്ന വിധത്തിൽ, ഒരു വിധത്തിലും പ്രയാസമുണ്ടാക്കാത്ത വിധത്തിലുള്ള ചട്ടം പെരുമാറ്റച്ചട്ടത്തിന് ശേഷം, ഭേദഗതിക്ക് ശേഷം ആവശ്യമായ നടപടികൾ കൂടി എടുത്തുകൊണ്ട് കേരളത്തിലുണ്ടാകും. അക്കാര്യത്തിൽ ഒരു പ്രതിസന്ധിയുമില്ല. ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ അഭിപ്രായങ്ങളെ അക്കാര്യത്തിൽ മുഖവിലക്കെടുത്തുകൊണ്ട് പ്രത്യേകമായൊരു തർക്കത്തിനും ഇപ്പൊ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. റവന്യൂ വകുപ്പിന്റെയും സർക്കാരിന്റെയും കയ്യിൽ ആവശ്യമായ നടപടികളോടെ ഭദ്രമാണ്.
ഇനി വരുന്ന 6 മാസം ഇടുക്കി ജില്ല കണ്ട ഏറ്റവും വലിയ പട്ടയ വിതരണത്തിന്റെ കാലമാണെന്നും കട്ടപ്പന ടൗൺഷിപ്പിലെ 614 പേർക്ക് പട്ടയം തയ്യാറായി കഴിഞ്ഞുവെന്നും കെ രാജൻ പറഞ്ഞു.
ഇനി വരാൻ പോകുന്ന 6 മാസക്കാലം ഒരുപക്ഷെ ഇടുക്കി ജില്ല കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പട്ടയ വിതരണത്തിന്റെ ഒരു കാലമായി നമ്മൾ മാറാൻ പോവുകയാണ്. കട്ടപ്പനയിലെ ടൗൺഷിപ്പ് പട്ടയം എത്രയോ വർഷക്കാലമായി നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ടൗൺഷിപ്പിൽ ഉൾപ്പെടുന്ന 614 ആളുകളുടെ സർവേ പൂർത്തീകരിച്ച് സർക്കാരിന്റെ മുമ്പിൽ അതിന്റെ എല്ലാ നടപടികളോടും കൂടിയിരിക്കുകയാണ്. 614 പേർക്കും പട്ടയം കൊടുക്കാൻ അർഹരായവർക്ക് ഒരു തർക്കവും ഉണ്ടാകില്ല.
അനധികൃതമായി സർക്കാർ ഭൂമിയിൽ ഇരിപ്പുറപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ എത്ര ഉന്നതരായാലും ഭൂമി തിരിച്ചു പിടിച്ച് സർക്കാരിൻ്റെതാക്കുമെന്നും കെ രാജന്റെ മുന്നറിയിപ്പ്.
ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവിടെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളിൽ പരുന്തുംപാറ ഉൾപ്പെടെ ഒരാളെയും അനധികൃതമായി ഏതു ചിഹ്നങ്ങൾ വെച്ചാണെങ്കിലും, ഏത് അധികാര സ്ഥാനങ്ങൾ വെച്ചാണെങ്കിലും, ഏത് വകുപ്പിന്റെ പേര് പറഞ്ഞാണെങ്കിലും, സർക്കാരിന്റെ പുറഞ്ചാരി നിന്നാണെങ്കിലും ഒരധികാര സ്ഥാനത്തിന്റെയും ഒരു തുന്തഗോപുരത്തിന്റെയും മുമ്പിൽ ഈ ഗവൺമെന്റോ റവന്യൂ വകുപ്പോ മുട്ടുമടക്കില്ല. ഉറപ്പായിട്ടും അത്തരം പ്രശ്നങ്ങൾ ഗവൺമെന്റ് തിരിച്ചെടുക്കും. പക്ഷേ അതോടൊപ്പം പറയട്ടെ, കുടിയേറ്റക്കാരനെയും കയ്യേറ്റക്കാരനെയും ഒരുപോലെ ഈ ഗവൺമെന്റ് കാണില്ല.
നീലക്കുറിഞ്ഞി ഉദ്യാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരിഹരിക്കും. ദേവികുളം സബ് കളക്ടറെ സെറ്റിൽമെന്റ് ഓഫീസറായി നിയമിച്ചു. പ്രത്യേകം ഓഫീസും നൽകിയിട്ടുണ്ട്. വട്ടവടയിലും കൊട്ടാക്കമ്പൂരിലും റീസർവേ വേഗത്തിലാക്കി പ്രശ്നം പരിഹരിക്കാൻ നടപടികൾ നടന്നുവരുന്നു. മൂന്നാർ കുറ്റിയാർവാലിയിലെ സർവേ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ചു. പട്ടയം രേഖാമൂലം ലഭിക്കാത്തവർക്ക് 500 പട്ടയങ്ങൾ ജൂലൈ 31-നകം നൽകാൻ കഴിയുമെന്നും മന്ത്രി വ്യക്തമാക്കി. Cityvision, Thodupuzha.